ഹായ്, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമുക്ക് വിട്ടുമാറാത്ത കഫക്കെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നീർക്കെട്ടോ തോന്നിയാൽ നമ്മളിപ്പോൾ ESR check ചെയ്യാറുണ്ട്. ഇപ്പോൾ പൊതുവേ എല്ലാവരും ഡോക്ടേഴ്സ് പറയാതെ തന്നെ ESR പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. ESR എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ് ആണ്. അതായത് നമ്മുടെ ചുവന്ന രക്താണുക്കളെ ഒരു നിശ്ചിത എമൗണ്ടിലെടുത്ത് ഒരു ഗ്ലാസ് ട്യൂബിലാക്കിയിട്ട് അത് എത്ര താഴേക്ക് അടിയുന്നുണ്ടെന്ന് നോക്കുന്നതിന്റെ വാല്യൂ ആണിത്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ആന്റി കൊയാഗുലന്റ് കൂടെ ചേർക്കുന്നുണ്ട്. ആ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ESR കൂടുന്നത് നോക്കാം. പൊതുവെ നമ്മുടെ ശരീരത്തിൽ എന്ത് പ്രശ്നം വന്നാലും, ഇപ്പോൾ ഒരു നീർക്കെട്ടായിക്കോട്ടെ, പനി ആയിക്കോട്ടെ, നമുക്ക് ഇപ്പോൾ ഫീമെയിൽസിനാണെങ്കിലും പീരീഡ്സിന്റെ സമയത്താണെങ്കിലും പ്രഗ്നൻസിന്റെ ടൈമിലൊക്കെ ആണെങ്കിൽ പോലും ESR കൂടി വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ, അതായത് എന്തെങ്കിലും നീർക്കെട്ടോ, എന്തെങ്കിലും ചെറിയ തോതിൽ കാലിലോ കയ്യിലോ ഒക്കെ നീരുകൾ വന്നാൽ പോലും തന്നെ ESR കൂടുന്നുണ്ട്. നമ്മൾക്കിങ്ങനെ ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് നമ്മുടെ കോശങ്ങളിൽ ഒരു തരം പ്രോട്ടീൻ വന്നടിയും. ആ ഒരു സമയത്ത് ESR കൂടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റെസ്പിറേറ്ററി കംപ്ലൈൻറ്റ്സ്, ഇപ്പൊ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ട് എന്ത് കംപ്ലൈൻറ്റ്സ് വന്നാലും, ഒരു വിട്ടുമാറാത്ത കഫക്കെട്ട് അല്ലെങ്കിൽ തുമ്മല്, ജലദോഷം, മൂക്കടപ്പ് തുടങ്ങിയ എന്ത് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലും ഈ ഒരു ESR കൂടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ മൂക്കടപ്പൊക്കെ വിട്ടുമാറാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നാസൽ പോളിപ്പ്, അതായത് മൂക്കിൽ ദശ വളരുന്ന പോലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് റൂൾ ഔട്ട് ചെയ്യണം. അതുപോലെ വിട്ടുമാറാത്ത റെസ്പിറേറ്ററി കംപ്ലൈൻറ്റ്സ് വന്ന സമയത്ത് എന്ത് കാരണം കൊണ്ടാണ് ആ കംപ്ലൈന്റ് വന്നതെന്ന് കൂടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമുക്ക് ആസ്മന്റെ കംപ്ലൈൻറ്റ്സ് കൊണ്ടാവാം, അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് പോലത്തെ ഇഷ്യൂസ് കൊണ്ടാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാകാം. നമ്മൾ ആ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രശ്നം കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ പീരീഡ്സിന്റെ ടൈമിലൊക്കെ നമുക്ക് ESR കൂടും. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പീരീഡ്സിന്റെ ടൈമിൽ വരുന്ന ESR ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പീരീഡ്സ് ആണെങ്കിൽ ആ ഒരു പീരീഡ്സിന്റെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറയുന്നുണ്ട്. അത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർത്തവ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു PCOD കേസിൽ അല്ലെങ്കിൽ എൻഡോമെട്രോസിന്റെ കേസിൽ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലത്തെ കേസിലൊക്കെ നമുക്ക് ESR കൂടാം. കാരണം ഇതൊക്കെ നമ്മുടെ ശരീരത്തിലൊരു നീർക്കെട്ടാണ്. ഇപ്പൊ ഒരു സിസ്റ്റ് ആണെങ്കിൽ കൂടെ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് തന്നെയാണ്. ഒരു PCOD ഉള്ള ആൾക്കാരിൽ പോലും ESR കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഒരു വാതരോഗമാണ്, എന്നാൽ കൂടെ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന ഒരു അസുഖമാണത്. അപ്പൊ ഇങ്ങനത്തെ കേസിൽ നമുക്ക് ESR കൂടാം. പിന്നെ അതുപോലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കേസിലാണെങ്കിൽ നമുക്ക് ESR കൂടാം. ഇപ്പൊ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ അതും ഒരു വാതരോഗം തന്നെയാണ്, അതൊരു ഡീജനറേറ്റീവ് ഡിസോർഡർ ആണ്. പക്ഷെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ തന്നെ ബാധിച്ചേക്കാം. നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി വീക്ക് ആവും, ഒരുപാട് വീക്കാവും മാത്രമല്ല നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനത്തെ കേസിലൊക്കെ ആണെങ്കിൽ ESR കൂടുതലായിരിക്കുള്ളൂ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ ഇതിനെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത് കുറച്ചുകൊണ്ടുവരാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾക്കിപ്പോൾ വിട്ടുമാറാത്തപ്പോൾ എന്തെങ്കിലും പനിയോ അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു കേസിൽ ESR കൂടുതലായിരിക്കുള്ളൂ. പിന്നെ അക്യൂട്ടായിട്ട് വരുന്ന ESRന്റെ കംപ്ലൈൻറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അക്യൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്ന് മാറുന്ന എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ്, കൂടി വന്നത് ഒരു മാസമേ നമ്മുടെ ശരീരത്തിൽ നിൽക്കുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു കേസിലും ESR കൂടാം. ഇപ്പോൾ നമുക്കൊരു പനി വന്ന സമയത്ത് നമ്മളിപ്പോൾ ESR check ചെയ്യണമെങ്കിൽ ആ ഒരു സമയത്ത് ESR കൂടുതലായിരിക്കുള്ളൂ. ഇപ്പൊ എല്ലാ ലാബുകളിലും, ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ള എല്ലാ ഒരുവിധ ലാബുകളിലൊക്കെ ESRന്റെ ടെസ്റ്റ് അവൈലബിൾ ആണ്. സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും ESRന്റെ ഒരു അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരിൽ എപ്പോഴും ഒരു 0-ന്റെയും 15-ന്റെ ഇടയിലായിരിക്കണം. സ്ത്രീകളിലാണെങ്കിൽ ഒരു 0-ന്റെയും 25-ന്റെ ഇടയിലായിരിക്കണം. നമ്മളൊരു മണിക്കൂറിന്റെ ആണ് ഈ ഒരു കണക്ക് നോക്കുക. ഇനിയിപ്പോ അതല്ല, പുരുഷന്മാരിൽ നമുക്ക് പ്രായത്തിന്റെ പകുതി വെച്ചിട്ടും കണക്ക് കൂട്ടാം. സ്ത്രീകളിലാണെങ്കിൽ അവരുടെ പ്രായത്തിനോടൊപ്പം പകുതി 10 കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരു കണക്ക് നോക്കാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ESR കൂടിയ ഒരു കേസിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അണ്ടർലൈൻ കോസ് കണ്ടുപിടിച്ചിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ എത്ര ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ESRന്റെ അളവ് കുറയണമെന്നില്ല. ചില കേസുകളിൽ നമ്മൾ എപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ESRന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. പക്ഷെ പുറമേക്ക് അവർക്ക് പ്രത്യേകിച്ച് സിംറ്റംസോ കാര്യങ്ങളൊന്നും കാണണമെന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കാണാം. ഇപ്പൊ ഒരു സ്റ്റൊമക്ക് കംപ്ലൈന്റ് ഉള്ള ഒരാൾക്കാരാണെങ്കിൽ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ലൂസ് മോഷനോ അല്ലെങ്കിൽ മലബന്ധമോ അല്ലെങ്കിൽ IBS പോലത്തെ കംപ്ലൈന്റ്സ്. ഇപ്പൊ IBS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് നമ്മുടെ കുടലിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഈ അസുഖമുള്ളവർക്കൊക്കെ ESR കൂടുതലായിരിക്കുള്ളൂ. പിന്നെ വൃക്ക സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിഡ്നി സ്റ്റോൺ ആകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിഡ്നിക്ക് വരുന്ന കംപ്ലൈന്റ്സും കാര്യങ്ങളാവാം. പക്ഷെ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈന്റ്സിലൊക്കെ നമുക്ക് നമ്മുടെ ബോഡി തന്നെ കുറേയൊക്കെ സിംറ്റംസ് കാണിച്ചു തരും. നമുക്ക് യൂറിൻ ഒഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും, അതുപോലെ തന്നെ യൂറിൻ ഒഴിക്കുമ്പോൾ എരിച്ചിൽ അല്ലെങ്കിൽ വേദന, ചിലപ്പോൾ യൂറിനിൽ പത കാണുക അല്ലെങ്കിൽ രക്തം കാണുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിരിക്കുള്ളൂ. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡി തന്നെ കാണിച്ചു തരും. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വയറെരിയുക, അല്ലെങ്കിൽ നെഞ്ചെരിയുക, പുളിച്ച് തേട്ടിയിട്ട് വരിക, അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാത്റൂം പോകാൻ തോന്നുക, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയൊരു ഫീൽ ഇല്ലാതിരിക്കുക തുടങ്ങിയ കേസിലൊക്കെ വയർ സംബന്ധമായിട്ടുള്ള ESR കൂടിയതായിരിക്കും. അപ്പൊ ഏതൊരു കേസിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ESR treat ചെയ്യുമ്പോൾ അതിന്റെ കറക്റ്റ് കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് ESR കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് ജനറൽ ആയിട്ട് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നട്ട്സ് കഴിക്കാം. ഇപ്പൊ നട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബദാം കഴിക്കാം. ഇപ്പൊ എല്ലാവർക്കും ബദാം വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന വരില്ല, അങ്ങനെയുള്ളവർക്ക് നിലക്കടല കഴിക്കാം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് മത്തന്റെ കുരു, ഫ്ലാക്സ് സീഡ്സ്. പിന്നെ നമുക്ക് ഇലക്കറികൾ ധാരാളം കഴിക്കാം, നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ കറക്റ്റ് സമയത്ത് നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഉറക്കം എല്ലാ കംപ്ലൈന്റിനും വലിയൊരു ഫാക്ടർ തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു ചുരുങ്ങിയത് ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ എങ്കിലും ഉറങ്ങണം, അല്ലെങ്കിൽ 6 മണിക്കൂറിന് കുറയാതെ നമ്മൾ ഉറങ്ങണം. പിന്നെ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. ഇപ്പൊ കിഡ്നി സംബന്ധമായിട്ടുള്ള കംപ്ലൈന്റ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഇലക്കറികളും കഴിക്കാൻ പറ്റുന്ന വരില്ല, അതുപോലെ തന്നെ എല്ലാ നട്ട്സും കഴിക്കാൻ പറ്റുന്ന വരില്ല. ഇപ്പൊ ESR ഒരുപാട് കൂടി നിൽക്കുന്ന കേസിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മരുന്ന് കഴിക്കുക. സ്വന്തമായിട്ട് ഒരു മരുന്ന് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. എപ്പോഴും നമ്മളൊരു കംപ്ലൈന്റ് ട്രീറ്റ് ചെയ്ത് ഫുള്ളി മാറണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെന്റ് എടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.